അങ്ങനെ രാമക്ഷേത്രവും നിർമ്മിച്ചു. ജയ് ശ്രീരാം വിളികൾ കൊണ്ട് മുഖരിതമായ അയോധ്യയിൽ ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ ലോകത്തെ മുഴുവൻ സാക്ഷിയാക്കി ശ്രീരാമജന്മഭൂമിയിൽ രാമക്ഷേത്രം പണിതു. മന്ദിർ വഹീം ബനായെങ്കെ എന്നത് വെറുമൊരു മുദ്രാവാക്യം മാത്രമായിരുന്നില്ലെന്നും ഹൃദയത്തിൻ്റെ അകത്തു നിന്നുള്ള പ്രതിജ്ഞയായിരുന്നുവെന്നും ലോകത്തിന് മനസ്സിലായി. നൂറ്റി മുപ്പത്തിയഞ്ച് കോടി ജനതയുടെ ഹൃദയാഭിലാഷമാണ് അയോധ്യയിൽ ജനുവരി ഇരുപത്തിരണ്ടിന് പന്ത്രണ്ട് മുപ്പത്തിരണ്ടിന് പൂർത്തീകരിച്ചത്. ആ ധന്യമുഹൂർത്തത്തിൽ പ്രതിഷ്ഠാ ചടങ്ങുകൾക്ക് യജമാനനായി നിന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും. ഇന്ത്യ മുഴുവൻ തൊഴുകൈകളോടെ ആ മുഹൂർത്തത്തെ ഹൃദയത്തിലേക്ക് ആവാഹിച്ചു. അഞ്ഞൂറ് വർഷത്തെ കാത്തിരിപ്പിന് അവസാനമായി. R S S Sarsanghchalak Mohan Bhagwat, Uttar Pradesh governor Anandiben Patel, മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്, ക്ഷേത്ര ട്രസ്റ്റ് ചെയർമാൻ മഹന്ത് നൃത്യ ഗോപാൽ ദാസ് എന്നിവർ പ്രതിഷ്ഠാ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. കാശിയിലെ വേദപണ്ഡിതൻ ലക്ഷ്മികാന്ത് ദീക്ഷിതായിരുന്നു ചടങ്ങിലെ മുഖ്യ പുരോഹിതൻ. വിധിപ്രകാരമുള്ള പൂജകൾ പൂർത്തിയാക്കി ശ്രീകോവിലിൽ സ്ഥാപിച്ച രാംലല്ല വിഗ്രഹത്തിൻ്റെ കണ്ണിലെ കെട്ട് പ്രധാനമന്ത്രി അഴിച്ചു. ഇതോടെയാണ് പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് പൂർത്തിയായത്. ഇതിന് പിന്നാലെ പ്രധാനമന്ത്രി രാംലല്ലയിൽ പൂജകൾ നടത്തി. നേരത്തെ ഗർഭഗൃഹത്തിൽ പ്രവേശിച്ച പ്രധാനമന്ത്രി രാംലല്ലയ്ക്കുള്ള സമ്മാനങ്ങളായ പട്ടുടവയും വെള്ളിക്കുടയും കൈമാറിയിരുന്നു. വിശ്വാസത്തെയും ആധുനിക ശാസ്ത്രത്തെയും സമന്വയിപ്പിച്ചാണ് രാമക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. നൂതന വാസ്തുശില്പ സാങ്കേതിക വിദ്യകൾ ഉൾപ്പെടുത്തി നിർമ്മിച്ച ക്ഷേത്രം ആയിരം വർഷമെങ്കിലും കേടുകൂടാതെ നിൽക്കുമെന്നാണ് നിർമ്മാതാക്കളുടെ ഉറപ്പ്. ശക്തമായ ഭൂകമ്പങ്ങളെയും തീവ്രമായ വെള്ളപ്പൊക്കത്തെയും ചെറുക്കാനുള്ള കഴിവ് ക്ഷേത്ര കെട്ടിടത്തിനുണ്ട്. പരമ്പരാഗത വാസ്തുവിദ്യാ ശൈലിയിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വീഡിയോകളും ലഭ്യമാക്കാൻ Malayali news live dot com subscribe ചെയ്യുക.